India സ്വാതന്ത്ര്യലബ്ധിയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരിക്കലും മറന്നു പോവരുതാത്ത നിരവധി പേരുകളും ചരിത്ര സംഭവങ്ങളുമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആദ്യം മുതൽ അവസാനം വരെ പൂർണ്ണമായും ഏകോപിതമായ രൂപത്തിൽ നടന്ന ഒരു സമരമല്ല. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രാദേശികമായി നടന്ന സമരങ്ങളും ദേശീയ നേതാക്കളുടെ കീഴിൽ ദേശീയ തലത്തിൽ നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങളും എല്ലാം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ട് നടന്ന സമരങ്ങളും വിവിധ ഭാഗങ്ങളിൽ പ്രാദേശികമായി നിലനിന്ന അനീതികൾക്കെതിരെയുള്ള മുന്നേറ്റങ്ങളും എല്ലാം ഇതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. kerala നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടന്ന നിരവധി സമരങ്ങൾ ഇങ്ങനെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് സമാന്തരമായി നടന്നവയായിരുന്നു. അങ്ങനെയുള്ള നവോത്ഥാന സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ നായകരിൽ പ്രധാനിയാണ് arattupuzha velayudha panicker. പണിക്കരുടെ ഉജ്ജ്വലമായ ജീവിതവും ചരിത്രവും ഇന്ന് അധികം ആളുകൾക്കും അത്ര പരിചിതമല്ല. alappuzha ജില്ലയിലെ തൃക്കുന്നപ്പുഴയ്ക്കടുത്തുള്ള മംഗലം ഇടക്കാട് എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിലാണ് velayudha പണിക്കരുടെ ജനനം. നവോത്ഥാന സ്വാതന്ത്ര്യ ചരിത്രത്തിലെ പ്രധാന ഏടുകളിൽ ഒന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മൂക്കുത്തി സമരം. അവർണ സ്ത്രീകൾക്ക് സ്വർണ്ണ മൂക്കുത്തി ധരിക്കാനുള്ള അവകാശം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ ആയിരം മൂക്കുത്തികൾ നിർമ്മിച്ച് പന്തളത്ത് സ്ത്രീകളെ വിളിച്ചുകൂട്ടി മൂക്കുത്തി കുത്തിച്ച് സ്വർണ്ണ മൂക്കുത്തി അണിയിച്ചു. ആദ്യ കർഷക സമരമെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അച്ചിപ്പുടവ സമരം കായംകുളത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ സംഘടിപ്പിച്ചത് velayudha പണിക്കരാണ്. അക്കാലത്ത് സവർണ വിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമാണ് മാറുമറയ്ക്കാനുള്ള അവകാശമുണ്ടായിരുന്നത്. അവർണ വിഭാഗമെന്ന് മുദ്ര കുത്തപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് ഈ അവകാശമുണ്ടായിരുന്നില്ല. ഈ അനീതിക്കെതിരെ പ്രതിഷേധിച്ച velayudha panicker കർഷകരുടെ സമരങ്ങൾ സംഘടിപ്പിച്ച് ഈഴവ സ്ത്രീകൾക്കും മാറുമറയ്ക്കാനുള്ള അവകാശം നേടിക്കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ നടന്ന ഏത്താപ്പ് സമരവും അവർണ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം നേടിയെടുക്കാനായിരുന്നു. ഈ സമരത്തിലും വിജയം velayudha പണിക്കർക്കായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ഈഴവ സമുദായ അംഗങ്ങളെ ചേർത്ത് കഥകളി യോഗം സ്ഥാപിച്ചു. അവർണരെ ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്തു നിർത്തി നീതി നിഷേധിക്കുന്നതിനെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വൈക്കം ക്ഷേത്രത്തിൽ താമസിച്ച് ക്ഷേത്രനിർമ്മാണവും ആചാരങ്ങളും പഠിച്ചു. arattupuzha മംഗലത്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ ജ്ഞാനേശ്വരം ക്ഷേത്രം സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ചേർത്തല തണ്ണീർമുക്കം ചെറുവാണംകരയിലും ശിവക്ഷേത്ര നിർമ്മാണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ജനുവരി മൂന്നിന് കായംകുളം കായലിലൂടെ ബോട്ടിൽ കൊല്ലത്തേക്ക് പോകവേ ശത്രുക്കളുടെ ആക്രമണത്തിന് ഇരയായി രക്തസാക്ഷിയായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇത്തവണ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യത്തിന്റെ അമൃതമഹോത്സവം ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടികളിൽ arattupuzha velayudha panicker അനുസ്മരണവും ഉൾപ്പെടുത്തി. ഏത്താപ്പ് സമരവും സ്വാതന്ത്ര്യവാഞ്ചയും എന്ന വിഷയത്തിൽ പ്രഭാഷണ പരിപാടി അടക്കം സംഘടിപ്പിച്ചു. News desk, clearsight media.